Verbum Domini. Verbum Domini. Verbum Domini. Verbum Domini.
വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ നിയമജ്ഞരും ഫരിസേയരും കൂടി യേശുവിൻ്റെ പക്കൽ വിചാരണയ്ക്കായി കൊണ്ടുവരുന്ന വചനഭാഗമാണ് നാം ഇന്ന് സുവിശേഷത്തിലൂടെ ധ്യാനിക്കുന്നത്. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കൊണ്ടുവരുന്നതിലൂടെ യേശുവിൽ കുറ്റം ആരോപി ആരോപിക്കാനും അതുവഴി യേശുവിനെ ബന്ധനസ്ഥനാക്കാനുമാണ് അവർ ശ്രമിക്കുന്നത്. എന്നാൽ അവരുടെ ഉദ്ദേശം മനസ്സിലാക്കിയ യേശു അവരോട് പറയുന്നു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയുക എന്നാണ്. ആരെയും വിധിക്കാനുള്ള അധികാരം പിതാവായ ദൈവം നമുക്ക് തന്നിട്ടില്ല എന്നും പിതാവിന് മാത്രമേ വിധിക്കാൻ അധികാരമുള്ളൂ എന്നും യേശുനാഥൻ നമ്മെ പഠിപ്പിക്കുന്നു. അതോടൊപ്പം മേലിൽ പാപം ചെയ്യരുതെന്നും അവിടുന്ന് ഓർമ്മിപ്പിക്കുന്നു. യേശു കാണിച്ചു തന്ന ഈ വലിയ മാതൃക നമുക്കും സ്വന്തമാക്കാം. ദൈവകൽപ്പനകൾ ഓരോന്നായി ധ്യാനിച്ച് നമ്മുടെ കുറവുകളെല്ലാം സ്വയം കണ്ടെത്തിക്കൊണ്ട് നല്ലൊരു കുമ്പസാരത്തിലൂടെ നമ്മെ തന്നെ വിശുദ്ധീകരിക്കാം. അതിനു വേണ്ടുന്ന കൃപാവരങ്ങൾക്കായി കരുണയുള്ള ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ബലിയർപ്പണത്തിനായി നമുക്കൊരുങ്ങാം.
Verbum Domini. Verbum Domini.
ഒന്നാം വായന ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന്. കർത്താവ് അരുളി ചെയ്യുന്നു, സമുദ്രത്തിൽ വഴിവെട്ടുന്നവനും പെരുവെള്ളത്തിൽ പാതയൊരുക്കുന്നവനും രഥം, കുതിര, സൈന്യം, പടയാളികൾ എന്നിവ കൊണ്ടുവരുന്നവനുമായ കർത്താവ് അരുളി ചെയ്യുന്നു, എഴുന്നേൽക്കാനാവാതെ ഇതാ അവർ കിടക്കുന്നു. അവർ പടുതിരി പോലെ അണഞ്ഞു പോകും. കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഇതാ ഞാൻ പുതിയ ഒരു കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? ഞാൻ വിജനദേശത്ത് ഒരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും. വന്യമൃഗങ്ങളും കുറുനരികളും ഒട്ടകപ്പക്ഷികളും എന്നെ ബഹുമാനിക്കും. എന്നെ സ്തുതിച്ചു പ്രകീർത്തിക്കാൻ ഞാൻ സൃഷ്ടിച്ചു തിരഞ്ഞെടുത്ത ജനത്തിന് ദാഹജലം നൽകാൻ മരുഭൂമിയിൽ ജലവും വിജനദേശത്ത് നദികളും ഞാൻ ഒഴുക്കി.
കർത്താവിൻ്റെ വചനം. പ്രതിവചന സങ്കീർത്തനം. കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, ഞങ്ങൾ സന്തോഷിക്കുന്നു. കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, ഞങ്ങൾ സന്തോഷിക്കുന്നു. കർത്താവ് പ്രവാസികളെ സിയോനിലേക്ക് തിരിച്ചു കൊണ്ടുവന്നപ്പോൾ അത് ഒരു സ്വപ്നമായി തോന്നി. അന്നു ഞങ്ങൾ പൊട്ടിച്ചിരിച്ചു, ഞങ്ങളുടെ നാവ് ആനന്ദാരവം മുഴക്കി. കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, ഞങ്ങൾ സന്തോഷിക്കുന്നു. കർത്താവ് അവരുടെ ഇടയിൽ വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു എന്ന് ജനതകളുടെ ഇടയിൽ പ്രഘോഷിക്കപ്പെട്ടു. കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അതിനാൽ ഞങ്ങൾ സന്തോഷിക്കുന്നു. കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, ഞങ്ങൾ സന്തോഷിക്കുന്നു. നെഗേബിലെ ജലപ്രവാഹങ്ങളെ എന്ന പോലെ കർത്താവെ, ഞങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കണമേ. കണ്ണീരോടെ വിതയ്ക്കുന്നവൻ ആനന്ദഘോഷത്തോടെ കൊയ്യട്ടെ. വിത്ത് ചുമന്നുകൊണ്ട് വിലാപത്തോടെ വിതയ്ക്കാൻ പോകുന്നവൻ കറ്റ ചുമന്നുകൊണ്ട് ആഹ്ലാദത്തോടെ വീട്ടിലേക്ക് മടങ്ങും. കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, ഞങ്ങൾ സന്തോഷിക്കുന്നു.
Verbum Domini.
വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്ന്. സഹോദരരെ, എൻ്റെ കർത്താവായ യേശുക്രിസ്തുവിനെ പറ്റിയുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകയാൽ സർവവും നഷ്ടമായി തന്നെ ഞാൻ പരിഗണിക്കുന്നു. അവനെ പ്രതി ഞാൻ സകലവും നഷ്ടപ്പെടുത്തുകയും ഉച്ഛിഷ്ടം പോലെ കരുതുകയുമാണ്. ഇത് ക്രിസ്തുവിനെ നേടുന്നതിനും അവനോട് കൂടെ ഒന്നായി കാണപ്പെടുന്നതിനും വേണ്ടിയത്രേ. എനിക്ക് നിയമത്തിൽ നിന്ന് ലഭിക്കുന്ന നീതി നീതിയല്ല ഉള്ളത്, പിന്നെയോ ക്രിസ്തുവിലുള്ള വിശ്വാസം വഴി ലഭിക്കുന്ന നീതിയാണ്. അതായത് വിശ്വാസത്തെ ആസ്പദമാക്കി ദൈവത്തിൽ നിന്നുള്ള നീതി. അത് അവനെയും അവൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തിയെയും ഞാൻ അറിയുന്നതിനും അവൻ്റെ സഹനത്തിൽ പങ്കുചേരുന്നതിനും അവൻ്റെ മരണത്തോട് താതാത്മ്യപ്പെടുന്നതിനും വേണ്ടിയാണ്. അങ്ങനെ മരിച്ചവരിൽ നിന്നുള്ള ഉയിർപ്പ് പ്രാപിക്കാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത് എനിക്ക് കിട്ടിക്കഴിഞ്ഞെന്നോ ഞാൻ പരിപൂർണനായെന്നോ അർത്ഥമില്ല.
ഇത് സ്വന്തമാക്കാൻ വേണ്ടി ഞാൻ തീവ്രമായി പരിശ്രമിക്കുകയാണ്. യേശു ക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. സഹോദരരെ, ഞാൻ തന്നെ ഇനിയും ഇത് സ്വന്തമാക്കിയെന്ന് കരുതുന്നില്ല. എന്നാൽ ഒരു കാര്യം ഞാൻ ചെയ്യുന്നു, എൻ്റെ പിന്നിലുള്ളവയെ വിസ്മരിച്ചിട്ട് മുമ്പിലുള്ളവയെ ലക്ഷ്യമാക്കി ഞാൻ മുന്നേറുന്നു. യേശുക്രിസ്തുവിലൂടെ ഉന്നതത്തിലേക്കുള്ള ദൈവത്തിൻ്റെ വിളിയാകുന്ന സമ്മാനത്തിന് വേണ്ടി ഞാൻ ലക്ഷ്യത്തിലേക്ക് പ്രയാണം ചെയ്യുന്നു. കർത്താവിൻ്റെ വചനം. ദൈവത്തിന് നന്ദി. കർത്താവായ യേശുക്രിസ്തുവേ, അനന്തമഹിമയുടെ രാജാവേ, അങ്ങേക്ക് സ്തുതി. കർത്താവ് അരുളി ചെയ്യുന്നു, ഇപ്പോഴെങ്കിലും നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ എൻ്റെ അടുക്കിലേക്ക് തിരിച്ചു വരുവിൻ. എന്തെന്നാൽ ഞാൻ ഉദാരമതിയും കാരുണ്യവാനുമാണ്. കർത്താവായ യേശുക്രിസ്തുവേ, അനന്തമഹിമയുടെ രാജാവേ, അങ്ങേക്ക് സ്തുതി.
Verbum Domini.
വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ നിന്നുള്ള വായന. അക്കാലത്ത് യേശു ഒലിവുമലയിലേക്ക് പോയി. അതിരാവിലെ അവൻ വീണ്ടും ദേവാലയത്തിലേക്ക് വന്നു. ജനങ്ങളെല്ലാം അവൻ്റെ അടുക്കലെത്തി. അവൻ ഇരുന്ന് അവരെ പഠിപ്പിച്ചു. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ നിയമജ്ഞരും ഫരീസേയരും കൂടെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് നടുവിൽ നിർത്തി. അവർ അവനോട് പറഞ്ഞു, ഗുരു, ഈ സ്ത്രീ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളാണ്. ഇങ്ങനെയുള്ളവരെ കല്ലെറിയണം എന്നാണ് മോശ നിയമത്തിൽ കൽപ്പിച്ചിരിക്കുന്നത്. നീ എന്ത് പറയുന്നു? ഇത് അവനിൽ കുറ്റം ആരോപിക്കാൻ വേണ്ടി അവനെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചതാണ്. യേശുവാകട്ടെ കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്തെഴുതിക്കൊണ്ടിരുന്നു. അവർ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരുന്നതിനാൽ അവൻ നിവർന്ന് അവരോട് പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. അവൻ വീണ്ടും കുനിഞ്ഞ് നിലത്തെഴുതിക്കൊണ്ടിരുന്നു. എന്നാൽ ഇത് കേട്ടപ്പോൾ മുതിർന്നവർ തുടങ്ങി ഓരോരുത്തരായി സ്ഥലം വിട്ടു. ഒടുവിൽ യേശുവും നടുവിൽ നിന്നിരുന്ന സ്ത്രീയും മാത്രം ശേഷിച്ചു. യേശു നിവർന്ന് അവളോട് ചോദിച്ചു, സ്ത്രീയെ, അവരെവിടെ? ആരും നിന്നെ വിധിച്ചില്ലേ? അവൾ പറഞ്ഞു, ഇല്ല കർത്താവേ. യേശു പറഞ്ഞു, ഞാനും നിന്നെ വിധിക്കുന്നില്ല. പൊയ്ക്കൊള്ളുക, ഇനിമേൽ പാപം ചെയ്യരുത്. കർത്താവിൻ്റെ സുവിശേഷം. ക്രിസ്തുവേ അങ്ങേക്ക് സ്തുതി.
ഇന്നത്തെ വചന വിചിന്തനം നമുക്കായി തയ്യാറാക്കിയിരിക്കുന്നത് Reverend Doctor Martin N Antony. കല്ലെറിയുന്നതിന് മുൻപ്. ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്നാണ് മോശ നിയമത്തിൽ കൽപ്പിച്ചിരിക്കുന്നത്. പക്ഷെ ഗുരുവാകട്ടെ കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. സഹചരുടെ കുറ്റങ്ങളുമായി വരുന്നവരുടെ മുഖത്ത് പോലും അവൻ നോക്കുന്നില്ല. മരണവെറിയുമായി വന്നവരുടെ കണ്ണുകളെപ്പോലും അവൻ ഒഴിവാക്കുന്നു. നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. നിയമത്തെ അവൻ നിരാകരിക്കുന്നില്ല. മറ്റുള്ളവരെ വിധിക്കാൻ വേണ്ടി നിയമസംരക്ഷകരാകുന്നവർ ആദ്യം നിയമം പാലിക്കണം എന്ന് മാത്രമാണ് അവൻ ഉദ്ദേശിക്കുന്നത്. മുതിർന്നവർ തുടങ്ങി ഓരോരുത്തരായി സ്ഥലം വിട്ടു. എല്ലാവരും അതിൽ ഉൾപ്പെട്ടു. സഹചരെ വിധിക്കാൻ ആർക്കാണ് അവകാശം? അവസാനം യേശുവും ആ സ്ത്രീയും മാത്രം. അവൻ കണ്ണുകൾ ഉയർത്തി അവളെ നോക്കി, ബഹുമാനമർഹിക്കുന്ന ഒരു വ്യക്തിയെ എന്ന പോലെ. നിലത്തെ പൊടിയിൽ നിന്നും അവളുടെ കണ്ണുകളിലെ ഈറനിലേക്ക് അവൻ്റെ നോട്ടം എത്തുന്നു. എന്താണ് കർത്താവെ അവളുടെ കണ്ണുകളിൽ നീ കണ്ടത്? മൃത്യുഭയം, നാണക്കേട്, മരണത്തിൻ്റെ കറുത്ത ശവപ്പെട്ടി, അതോ പ്രത്യാശയുടെ ഇമവെട്ടലോ? എന്നിട്ട് അവൻ അവളോട് സംസാരിച്ചു. ഇതുവരെ ആരും അവളോട് ഒന്നും സംസാരിച്ചിട്ടില്ല, ഒന്നും ചോദിച്ചിട്ടുമില്ല. എല്ലാവരുടെയും നടുവിലേക്ക് വലിച്ചിഴയ്ക്കപ്പെട്ട ഒരു കാഴ്ചവസ്തു മാത്രമായിരുന്നു അവൾ. അവൻ അവളെ സ്ത്രീയെ എന്ന് വിളിക്കുന്നു. അവളിൽ ഒരു പാപിനിയെ അവൻ കാണുന്നില്ല, ഒരു സ്ത്രീയെ മാത്രമാണ്. ദുർബലയാണ് അവൾ, പക്ഷേ സത്യമുള്ളവളാണ്. സഹോദരങ്ങളെ സ്നേഹിക്കാൻ കഴിവുള്ളവളാണ്. അവൾക്ക് വേണ്ടത് ഒരു അവസരം കൂടി മാത്രമാണ്. അവൾ ചെയ്ത പാപമല്ല അവൾ. അവൾ ഇനി ഭൂതകാലത്തിൻ്റേതുമല്ല, ഭാവിയുടേതാണ്. അവർ എവിടെ? കല്ലെറിയാനും കൊന്നു കുഴിച്ചുമൂടാനും മാത്രം അറിയുന്നവർ എവിടെ? ചുറ്റിനും കുറവുകളെ മാത്രം കാണുകയും തങ്ങളുടെ ഉള്ളിൽ അവ കാണാതിരിക്കുകയും ചെയ്യുന്നവർ എവിടെ? ഇല്ല, അവരെല്ലാവരും പോയി കഴിഞ്ഞു. അവർക്ക് ഇവിടെ സ്ഥാനമില്ല. കുറ്റാരോപണം നടത്തുന്നവർ മറഞ്ഞു പോകണം, അവൻ്റെ കൺമുന്നിൽ നിന്നും അവർ പോയതുപോലെ. സൗഹൃദ കൂട്ടായ്മയിൽ നിന്നും, ദേവാലയ പരിസരങ്ങളിൽ നിന്നും, സാമൂഹിക ഇടപെടലുകളിൽ നിന്നും അവർ മറഞ്ഞു പോകണം. എങ്കിൽ മാത്രമേ കാരുണ്യം ഒരു മഴയായി നമ്മിൽ വർഷിക്കൂ. ഞാനും നിന്നെ വിധിക്കുന്നില്ല.
വ്യഭിചാരത്തെ യേശു ന്യായീകരിക്കുന്നില്ല, ആ തെറ്റിനെ നിസ്സാരവൽക്കരിക്കുന്നുമില്ല. മറിച്ച് ജീവിതം പുനരാരംഭിക്കാൻ ഒരു അവസരം നൽകുന്നു. അവളുടെ ഭാവിയിലേക്ക് അവൻ മറ്റൊരു വാതിൽ തുറന്നുകൊടുക്കുന്നു. പൊയ്ക്കൊള്ളുക, ഇനിമേൽ. മുന്നിലേക്ക് പോവുക എന്നത് തന്നെയാണ് പ്രധാനം. ഇനിമേൽ എന്നത് ഹൃദയത്തോട് ചേർത്ത് നിർത്തേണ്ട ജാഗ്രതയാണ്. മുന്നിലുള്ളത് നീണ്ടു നിവർന്നു കിടക്കുന്ന വഴിയാണ്. ഓരോ കാലടിയിലും ജാഗ്രത വേണം. പ്രകൃതിയുടെ കനിവിൽ നിന്നുള്ള നിന്നിലുള്ള വിത്തുകൾ നൂറുമേനിയാകും. ഒരു പുതിയ മാനുഷികതയിലേക്ക് നിനക്ക് നടന്നു കയറാൻ സാധിക്കും. പ്രാർത്ഥിക്കണം നമ്മൾ ഗുരുവിൻ്റെ മുന്നിൽ മുട്ടുകുത്തി നിന്ന്. ഒരു കുഞ്ഞു മനസ്സിൻ്റെ നൈർമല്യത്തിനല്ല, സഹോദരങ്ങൾക്കെതിരെ കല്ലെറിയുന്നതിന് മുൻപ് അവനെ കണ്ടുമുട്ടുന്നതിനു വേണ്ടി, കയ്യിലെ കല്ലുകൾ നിലത്തിട്ട് നിശബ്ദമായി തിരിഞ്ഞു നടക്കുന്നതിനു വേണ്ടി, കൈ ഉയർത്തുന്നതിന് മുൻപ് അവൻ്റെ സ്വരം കേൾക്കുന്നതിന് വേണ്ടി. ഇല്ല കർത്താവേ, ഇനി ഞാൻ കല്ലെറിയില്ല ആരുടെ മേലും. ഈ വചന വിചിന്തനം നമുക്കായി തയ്യാറാക്കിയത് Reverend Father Martin N Antony.
Verbum Domini.
സ്നേഹത്തിൻ്റെ ഉറവിടമായ ദൈവമേ, അങ്ങേ തിരുസഭയെ നയിക്കുവാൻ അഭിഷേകം സ്വീകരിച്ച പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയെയും എല്ലാ മെത്രാന്മാരെയും വൈദികരെയും സന്യസ്തരെയും ദിവ്യാരൂപിയാൽ നയിക്കണമേ. ദൈവജനത്തെ വിശുദ്ധിയിലും ഐക്യത്തിലും പുലർത്തുവാൻ ഇവർക്ക് ബലമേകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കാരുണ്യവാനായ ദൈവമേ, അനുദിനം അങ്ങേ കരുണയുടെ മുഖം അനുഭവിച്ചറിയുന്ന ഞങ്ങൾ ഓരോരുത്തരും ചെറുതും വലുതുമായ പാപങ്ങളിലേക്ക് വഴുതി വീഴുമ്പോൾ രക്ഷയുടെ പൊൻവെളിച്ചവുമായി അങ്ങ് കടന്നു വരണമേ. മറ്റുള്ളവരെ വിധിക്കുവാൻ ഞങ്ങൾ ആരുമല്ലെന്ന ബോധ്യം നൽകിക്കൊണ്ട് അന്യർക്ക് സഹായഹസ്തമേകുന്നവരായി ഞങ്ങളെ മാറ്റണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കരുണാവാരിധിയായ ദൈവമേ, അങ്ങയുടെ കൃപാസ്രോതസ്സായ ദിവ്യകാരുണ്യത്തിനെതിരായി നിലകൊള്ളുന്ന എല്ലാ വ്യക്തികളെയും മാനസാന്തരത്തിലേക്ക് നയിക്കണമേ. അങ്ങേ തിരുക്കുമാരൻ്റെ തിരുശരീരവും തിരുരക്തവും ദിവ്യകാരുണ്യത്തിലൂടെ അനുഭവിച്ചറിയുവാനും അതുവഴി തങ്ങളുടെ നിലപാടുകളിൽ മാറ്റം വരുത്തിക്കൊണ്ട് അങ്ങേ തിരുവിഷ്ടം നിറവേറ്റി ജീവിക്കുവാൻ ഇവരെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
വത്സല താത, ഞങ്ങളുടെ ഇടവകയിൽ പ്രവർത്തിച്ചു വരുന്ന എല്ലാ ഭക്തസംഘടനകളെയും അവയുടെ സാമൂഹ്യ സേവനങ്ങളെയും പ്രേക്ഷിത രംഗങ്ങളെയും അങ്ങേ പരിശുദ്ധാത്മ ശക്തിയാൽ നിരന്തരം നവീകരിക്കണമേ. ജ്ഞാനസ്നാന വേളയിൽ ഞങ്ങൾക്ക് ലഭിച്ച ക്രിസ്തീയ ചൈതന്യത്തെ പ്രജ്വലിപ്പിക്കാനുള്ള ഉപകരണങ്ങളായി ഈ സംഘടനകളെ മാറ്റണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നിത്യപിതാവേ, നശ്വരമായ ഈ ലോകവാസത്തിനു ശേഷം അങ്ങയുടെ അനശ്വരതയിലേക്ക് മരണം വഴി എത്തിച്ചേർന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെയും പ്രാർത്ഥിക്കുവാൻ ആരുമില്ലാത്തവരും വേണ്ടത്ര ഒരുക്കമില്ലാതെ മരണമടഞ്ഞവരുമായ എല്ലാവരുടെയും മേൽ കരുണ തോന്നണമേ. അവരുടെ പാപക്കറകളെല്ലാം കഴുകിക്കളഞ്ഞ് നിത്യസൗഭാഗ്യത്തിന് അവരെ അർഹരാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സ്നേഹപിതാവേ, അന്യരെ വിധിക്കുവാൻ ഞങ്ങൾ ആരുമല്ല എന്ന തിരിച്ചറിവ് ഞങ്ങൾക്ക് നൽകണമേ. മേലിൽ പാപം ചെയ്യാതെ അങ്ങേ തിരുവിഷ്ടം നിറവേറ്റി ജീവിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
Verbum Domini.